ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ചോര കൊണ്ട് നാം വില കൊടുക്കേണ്ടി വന്നു. ഗാന്ധിജിയുടെ അഹിംസയോട് എല്ലാവർക്കും ബഹുമാനമുണ്ട്. പക്ഷേ ഗാന്ധിജിയുടെ അഹിംസ ദയനീയമായി പരാജയപ്പെട്ട നിമിഷങ്ങളും ഉണ്ട്. ആ പരാജയം ഭീമവും വേദനാജനകവുമായിരുന്നു. പാകിസ്ഥാൻ ഒരു കാര്യം പറഞ്ഞു, പാകിസ്ഥാനിലെ ഹിന്ദുക്കളും സിഖുകാരും മുഴുവൻ ഇന്ത്യയിലേക്ക് സ്ഥലം മാറുന്നതാണ് നല്ലത്. അത് തുറന്നു പറഞ്ഞു പാകിസ്ഥാൻകാർ, നിങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഞങ്ങൾ വിചാരിച്ചാൽ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. അതിൽ തെറ്റുണ്ട്. പക്ഷേ ഗാന്ധിജി നേരെ തിരിച്ചു പറഞ്ഞു, ഒരു ഹിന്ദുവും സിഖുകാരനും പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, നിങ്ങൾ അവിടെ തന്നെ താമസിക്കണം. അവർ നിങ്ങളെ കൊല്ലുകയാണെങ്കിൽ നിങ്ങളത് സഹിക്കണം. ഇന്ത്യയിൽ നിന്ന് അവസാനത്തെ മുസ്ലിമിനെ വരെ സമാധാനപരമായിട്ട് പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടുക, അവിടുത്തെ നോൺ മുസ്ലിം വിഭാഗങ്ങളെ സമാധാനപരമായിട്ട് ഇങ്ങോട്ട് പറിച്ചു നടുക, അതല്ലെങ്കിൽ ഭാരതത്തിൽ കിടക്കപ്പുറതി ഉണ്ടാവില്ല എന്ന് അംബേദ്കർ പറഞ്ഞിരുന്നു. ഇന്ന് അംബേദ്കർ പറഞ്ഞതല്ലേ സത്യം?
1914 മുതൽ 19 വരെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഗാന്ധിജിക്ക് ഒരു ഹിന്ദു മുസ്ലിം ഐക്യം സാധിച്ചെടുക്കാൻ പറ്റിയില്ല. മതങ്ങൾക്കപ്പുറത്തേക്കുള്ള നേതാവാകാൻ ഗാന്ധിജി ശ്രമിച്ചെങ്കിലും നിരന്തരം പരാജയപ്പെട്ടു. ഗോഡ്സേക്ക് ചില കാര്യങ്ങൾ പറയാനും ഓർമ്മിപ്പിക്കാനും ഉണ്ടായിരുന്നു. അത് കേൾക്കേണ്ട ബാധ്യതയും പൊതുജനങ്ങൾക്കുണ്ട്. ഗോഡ്സെ പിന്നീട് പറയുന്നുണ്ട്, ഞാൻ ഗാന്ധിജിയെ കൊന്നതല്ല, ഗാന്ധിജിയെ വധിച്ചതാണ്. ഗോഡ്സെ കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, why I killed Gandhi. ആ സ്റ്റേറ്റ്മെൻറ്റ് കേന്ദ്ര സർക്കാർ നിരോധിച്ചു.
പാകിസ്ഥാൻ നിലയിൽ വന്നു. നെഹ്റു കൊടി ഉയർത്തിയതുപോലെ അവിടെ മുഹമ്മദ് അലി ജിന്ന കൊടി ഉയർത്തി. നെഹ്റു പ്രസംഗിച്ചതുപോലെ മുഹമ്മദ് അലി ജിന്ന പ്രസംഗിച്ചു. പക്ഷേ പാകിസ്ഥാൻ ഒരു കാര്യം പറഞ്ഞു, പാകിസ്ഥാനിലെ ഹിന്ദുക്കളും സിഖുകാരും മുഴുവൻ ഇന്ത്യയിലേക്ക് സ്ഥലം മാറുന്നതാണ് നല്ലത്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നിങ്ങൾ സുരക്ഷിതരല്ല എന്ന് തുറന്നു പറഞ്ഞു. അവർ പറഞ്ഞത് സത്യമാണ്. ചില സത്യങ്ങൾ നമ്മൾ അനാവശ്യമായ തത്വന്യായം കൊണ്ട് മൂടി വയ്ക്കരുത്. ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് വളരെ കുറവാണ് ഹിന്ദുക്കളുടെ എണ്ണമെങ്കിൽ അപകടം തന്നെയാണ് ആ ഹിന്ദുക്കൾക്ക്. അത് തുറന്നു പറഞ്ഞു പാകിസ്ഥാൻകാർ, നിങ്ങൾ പൊക്കോളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഞങ്ങൾ വിചാരിച്ചാൽ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. അതിൽ തെറ്റുണ്ട്. പക്ഷേ ഗാന്ധിജി നേരെ തിരിച്ചു പറഞ്ഞു, ഒരു ഹിന്ദുവും സിഖുകാരനും പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, നിങ്ങൾ അവിടെ തന്നെ താമസിക്കണം. അവർ നിങ്ങളെ കൊല്ലുകയാണെങ്കിൽ നിങ്ങളത് സഹിക്കണം. ഇവിടെ നിന്ന് ഒരു മുസ്ലിമും പാകിസ്ഥാനിലേക്ക് പോവുകയും വേണ്ട, നിങ്ങളെ ഇവിടെ ഞാൻ താമസിപ്പിക്കാം. ഇതായിരുന്നു ഗാന്ധിജിയുടെ നയം. ആ നയത്തെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതൊരു പ്രത്യേക ആംഗിളിൽ വേണം നമ്മൾ കാണാൻ ഗാന്ധിജിയെ. അതുകൊണ്ട് ഗാന്ധിജിയെ നമ്മൾ കുറ്റപ്പെടുത്തുകയില്ല. പാകിസ്ഥാൻ പറഞ്ഞത് സത്യവുമാണ്. ഈ സത്യം ബാബാ സാഹേബ് അംബേദ്കറും പറഞ്ഞിരുന്നു.
അംബേദ്കർ പറഞ്ഞു, ഇന്ത്യയിൽ നിന്ന് അവസാനത്തെ മുസ്ലിമിനെ വരെ സമാധാനപരമായിട്ട് പാകിസ്ഥാനിലേക്ക് പറഞ്ഞു വിടുക, അവിടുത്തെ ഹിന്ദു, സിഖ്, നോൺ മുസ്ലിം വിഭാഗങ്ങളെ സമാധാനപരമായിട്ട് ഇങ്ങോട്ട് പറിച്ചു നടുക, അതല്ലെങ്കിൽ ഭാരതത്തിൽ കിടക്കപ്പുറതി ഉണ്ടാവില്ല എന്ന് അംബേദ്കർ പറഞ്ഞിരുന്നു. ഇന്ന് അംബേദ്കർ പറഞ്ഞതല്ലേ സത്യം? ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു ചോരച്ചൊരിച്ചിൽ? 1.25 കോടി ആളുകൾ, 1.25 കോടി ആളുകൾ അതനുഭവിച്ചു. തീവണ്ടികളെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് അതിൻ്റെ പുറത്തുകൂടെ കയറി അവിടെ അവിടെ വണ്ടി നിർത്തി അതിന് തീ വെച്ച് ഗർഭിണികളെ കൊന്ന്, കുട്ടികളെ കൊന്ന്, വഴിയിൽ ശവമെറിഞ്ഞ് എന്തൊരു ക്രൂരത. അപ്പോൾ 1.25 കോടി ജനത അനുഭവിച്ച ദുരിതം ഇതായിരുന്നു. ഇത് പഞ്ചാബിൽ മാത്രമല്ല, ബംഗാളിലും ഇത് തന്നെ സംഭവിച്ചു. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ചോര കൊണ്ട് നാം വില കൊടുക്കേണ്ടി വന്നു. ഗാന്ധിജിയുടെ അഹിംസയുടെ എല്ലാവർക്കും ബഹുമാനമുണ്ട്. പക്ഷേ ഗാന്ധിജിയുടെ അഹിംസ ദയനീയമായി പരാജയപ്പെട്ട നിമിഷങ്ങളും ഉണ്ട്. ആ പരാജയം ഭീമവും വേദനാജനകവുമായിരുന്നു. ഗാന്ധിജി വധിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ പൊങ്ങി വന്നെങ്കിലും ഈ വേദന മറക്കാൻ ജനങ്ങൾ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഗാന്ധിജിയോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വേദന തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പരന്നു. അങ്ങനെയാണ് ഇപ്പോൾ മോദി സർക്കാർ ഓഗസ്റ്റ് 14 വിഭജനത്തിൻ്റെ ഓർമ്മ ദിവസം ആയിട്ട് പ്രഖ്യാപിച്ചത്.
നാം ഗാന്ധിജിയുടെ വധമാണ് പരിശോധിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഗാന്ധിജിയെ വധിച്ചയാൾ നാഥുറാം വിനായക് ഗോഡ്സെ, അയാൾ ഓടി രക്ഷപ്പെടാനൊന്നും പോയില്ല. തോക്ക് കയ്യിലേന്തി പോലീസിനെ കീഴടങ്ങുകയായിരുന്നു. ജനക്കൂട്ടം അയാളെ ആക്രമിക്കാനൊക്കെ ശ്രമിച്ചു. ആരോ ഒരു വടി വെച്ച് അയാളുടെ തലയ്ക്ക് അടിക്കുകയൊക്കെ ചെയ്തു. തലയൊന്ന് പൊട്ടി കുറച്ച് ചോരയൊക്കെ വന്നു. അയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അയാൾ സ്വയം വെടിവയ്ക്കുകയോ മറ്റുള്ളവരെ വെടിവയ്ക്കുകയോ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തില്ല. അതും ലോകചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ലോകചരിത്രത്തിൽ എത്രയോ നേതാക്കൾ വെടികൊണ്ട് മരിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ അവിടെ ആരും തന്നെ ഈ അസാസിൻ, കൊലയാളി ഒരു കാലത്തും പിടികൊടുത്തിട്ടില്ല. രക്ഷപ്പെടുകയും ചിലപ്പോഴൊക്കെ പിടിക്കപ്പെടാതെ വർഷങ്ങളോളം നടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗോഡ്സെ അത് ചെയ്തില്ല. ഗോഡ്സെ ഗാന്ധിയെ വധിച്ചതിന് ശേഷം അവിടെ നിൽക്കുകയായിരുന്നു.
ഗോഡ്സെ പിന്നീട് പറയുന്നുണ്ട്, ഞാൻ ഗാന്ധിജിയെ കൊന്നതല്ല, ഗാന്ധിജിയെ വധിച്ചതാണ് എന്ന് പറയുന്നു. ഇത് തമ്മിൽ പ്രായോഗികമായി വ്യത്യാസമൊന്നുമില്ല. കൊലപാതകം, ഹത്യ ഇതൊക്കെ തന്നെയാണ് വധം. പക്ഷേ ഗോഡ്സെ പറയുന്ന പോയിൻ്റ് അതല്ല. രാവണവധം, കിർമീരവധം, ദുര്യോധനവധം എന്നൊക്കെയാണല്ലോ നമ്മൾ പ്രയോഗിക്കുന്നത്. ദുര്യോധനൻ്റെ കൊല, രാവണൻ്റെ കൊല എന്ന് നമ്മൾ പറയാറില്ല. ഇപ്പോൾ രാവണവധം എന്ന് പറയുമ്പോൾ രാവണൻ അത് അർഹിക്കുന്നു എന്നൊരർത്ഥം കൂടെ അതിനുണ്ട്. രാവണൻ്റെ ഹത്യ, ബ്രഹ്മഹത്യ, പശുഹത്യ എന്നൊക്കെ പറയുമ്പോൾ അത് കൊലപാതകമാണ്, അവരർഹിക്കുന്നില്ല എന്നൊരർത്ഥം അതിനകത്തുണ്ട്. പശുവിനെ കൊല്ലുന്നത് മോശമാണ്, പശു അതർഹിക്കുന്നില്ല എന്നൊരർത്ഥമുണ്ട് ഗോഹത്യ എന്ന് പറയുമ്പോൾ, ബ്രഹ്മഹത്യ എന്ന് പറയുമ്പോൾ. ഇതിനൊക്കെ ധ്വനിയിലൂടെ വേറെ വേറെ അർത്ഥങ്ങളുണ്ട്. ഇപ്പോൾ ഗോഡ്സെ പറയുന്നു, ഞാൻ അർഹിക്കുന്ന വധമാണ് ഗാന്ധിജിക്ക് കൊടുത്തത്, അർഹിക്കാത്തതല്ല. ഗാന്ധിജി ഈ വധം അർഹിക്കുന്നു, അതുകൊണ്ട് അതിനെ വധം എന്ന് തന്നെ വിളിക്കണം, കൊലപാതകമെന്നോ ഹത്യയെന്നോ വിളിക്കരുത്. ഇതാണ് ഗോഡ്സെയുടെ പോയിൻ്റ്. ആ പോയിൻ്റ് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ഗോഡ്സെ ശരിക്കും വിശ്വസിച്ചു ഗാന്ധിജി വധ്യനാണ്, വധിക്കപ്പെടാൻ അർഹതയുള്ള ആളാണ് എന്ന് ഗോഡ്സെ പറയും. ഗോഡ്സെ കോടതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, why I killed Gandhi. ആ സ്റ്റേറ്റ്മെൻറ്റ് കേന്ദ്ര സർക്കാർ നിരോധിച്ചു. കോടതിയിലെ എല്ലാ കടലാസുകളും പബ്ലിക് ഡോക്യുമെൻ്റാണ്, ആർക്ക് വേണമെങ്കിലും വായിക്കാവുന്നതാണ്. തുറന്ന കോടതിയിലാണ് വിചാരണ. ഗോഡ്സെ എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ കോടതിയിൽ നിറച്ച് ആൾക്കാർ കൂടിയിരുന്നു. ജസ്റ്റിസ് അച്ഛൂറാം എന്നതായിരുന്നു മജിസ്ട്രേറ്റിൻ്റെ പേര്. കോടതിയിൽ എത്ര പേരെ കൊള്ളിക്കാമോ അത്രയും പേര് കൂടിയിരുന്നു കോടതിയിൽ ഇത് കേൾക്കാനായിട്ട്. ഇത് കേൾക്കാൻ മാത്രമല്ല, ഗാന്ധിവധത്തിൻ്റെ വിചാരണ മുഴുവൻ കേൾക്കാനായിട്ട് കോടതിക്കകത്ത് സാധാരണക്കാർ തിങ്ങി നിറഞ്ഞിരുന്നു. ഗോഡ്സെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കോടതിയിൽ. ആ സ്റ്റേറ്റ്മെൻറ്റ് സർക്കാർ രഹസ്യമാക്കി വെച്ചു, അത് പുറത്തുവിടാൻ സമ്മതിച്ചില്ല. ഒടുവിൽ 1977 ജനതാ പാർട്ടി സർക്കാർ അധികാരത്തിൽ വന്നല്ലോ, മൊറാർജി ദേശായി പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ. അപ്പോൾ ധൈര്യമായിട്ട് ഗോഡ്സെയുടെ അനിയൻ Gopal Godse may it please your honour എന്ന പേരിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കി. അതിലൊരു ആമുഖമൊക്കെ എഴുതി, കുറച്ച് അതിശയോക്തിയൊക്കെ കലർത്തി ഒരു ആമുഖം എഴുതി, ബാക്കി സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് പുറത്തിറങ്ങി.
അന്നും ഔദ്യോഗികമായിട്ട് സർക്കാർ നിരോധനമൊന്നും പിൻവലിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ സർക്കാരത് തടയാനൊന്നും പോയില്ല. പ്രസിദ്ധീകരിക്കാൻ ആളും ഉണ്ടായില്ല. ആരെയോ ബുദ്ധിമുട്ടി കണ്ടുപിടിച്ച് മഹാരാഷ്ട്രയിൽ അത് പ്രസിദ്ധീകരിച്ചു. വിതരണക്കാരും ഉണ്ടായില്ല. ഇപ്പോഴും ആ പുസ്തകം നിങ്ങൾക്ക് കിട്ടാനുണ്ട്. പക്ഷേ എല്ലാ ബുക്ക് സ്റ്റോളിലും ഒന്നും കിട്ടില്ല. ഡൽഹിയിൽ അന്വേഷിച്ച് നടന്നാൽ ചില പ്രത്യേക ബുക്ക് സ്റ്റോളുകളിൽ മാത്രം ഈ സാധനം കിട്ടും, അല്ലാത്തടത്ത് കിട്ടില്ല. ഇപ്പം പിന്നെ ഓൺലൈനിലൊക്കെ കിട്ടിത്തുടങ്ങിയോ എന്നെനിക്കറിയില്ല. അത്രയ്ക്ക് രഹസ്യമായിരുന്നു ഈ പ്രസ്താവന, ഈ സത്യവാങ്മൂലം. എന്തുകൊണ്ട് അത് രഹസ്യമായിട്ട് വെച്ചു? ഗാന്ധിജി സത്യത്തിന് വേണ്ടി നിലകൊണ്ട ആളാണ്. ഗാന്ധിജിയെ വധിച്ചത് എന്തിന് എന്ന് ഘാതകൻ വിശദീകരിക്കുന്ന ഭാഗം രഹസ്യമായിട്ട് വയ്ക്കാൻ ഗാന്ധിജി സമ്മതിക്കുമായിരുന്നില്ല. പക്ഷേ ഗാന്ധി ശിഷ്യന്മാർക്ക് ഭയമായിരുന്നു. കാരണം അത്രയ്ക്ക് ലോജിക്കലായ ആർഗ്യുമെൻസ് ആയിരുന്നു ഗോഡ്സെയുടെ. ആ ആർഗ്യുമെൻസിൻ്റെ പുറത്ത് ഗാന്ധിജിയെ കൊല്ലാമോ എന്ന് ചോദിച്ചാൽ പാടില്ല എന്ന് തന്നെയാണ് ഉത്തരം. പക്ഷേ ഗോഡ്സെയ്ക്ക് ചില കാര്യങ്ങൾ പറയാനും ഓർമ്മിപ്പിക്കാനും ഉണ്ടായിരുന്നു. അത് കേൾക്കേണ്ട ബാധ്യതയും പൊതുജനങ്ങൾക്കുണ്ട്. ഏത് കുറ്റവാളിയാണെങ്കിലും അയാൾക്ക് പറയാനുള്ളത് കോടതി കേൾക്കും. അയാൾ പറയുന്നത് പബ്ലിക് ഡോക്യുമെൻ്റാണ്, അത് പബ്ലിക്കിന് വായിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ഗോഡ്സെ കോടതിയിൽ പറഞ്ഞതെന്താ? ഗോഡ്സെയെ ചൊല്ലി ഒരുപാട് നാടകങ്ങൾ, സിനിമകൾ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും വെളിച്ചം കണ്ടിട്ടില്ല. മീ നാഥുറാം ഗോഡ്സെ ബോൾതോയ് എന്ന ഒരു നാടകം, ഞാൻ നാഥുറാം ഗോഡ്സെ സംസാരിക്കുന്നു എന്ന പേരിൽ മഹാരാഷ്ട്രയിൽ ഇറങ്ങിയിരുന്നു. അത് നിരോധിച്ചു, പിന്നെ നിരോധനം പിൻവലിച്ചു, കുറേ ബഹളമൊക്കെ നടന്നു, കുറേ സ്റ്റേജിലൊക്കെ കളിച്ചു, അത് പോയി. കേരളത്തിൽ NN പിള്ളയുടെ the supreme court എന്ന നാടകം ഗോഡ്സെയെ ചുറ്റിയാണ്. ഗോഡ്സെയാണ് ആ നാടകത്തിലെ നായകൻ. 1971 ഇറങ്ങിയ നാടകമാണ്. ഇന്ന് കേരളത്തിൽ സങ്കല്പിക്കാൻ പോലും പറ്റില്ല നിങ്ങൾക്ക് ഗോഡ്സെയെ മുഖ്യ കഥാപാത്രമാക്കിക്കൊണ്ട്, നായകൻ എന്ന് പറയാൻ പാടില്ല, മുഖ്യ കഥാപാത്രമാക്കിക്കൊണ്ട് ഒരു നാടകം കേരളത്തിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? എഴുതാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടാകുമോ? സ്റ്റേജ് കിട്ടുമോ? വലിയ കല്ലേറും ബഹളമൊക്കെ നടക്കും. പക്ഷേ 1971 NN Pillai അത് ചെയ്തു. ആ നാടകത്തിൻ്റെ പേരാണ് the supreme court. അതിൽ ഗോഡ്സെയെ പുനർവിചാരണ ചെയ്യുന്നു. ഒരു സിംഗിൾ ജഡ്ജിയുടെ മുമ്പിൽ ഗോഡ്സെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു. ഈ വിചാരണ കേൾക്കാനായിട്ട് യേശുക്രിസ്തു, കാറൽ മാർക്സ്, mahatma Gandhi ഈ 3 പേര് ഹാജരായിരിക്കുന്നു. ഇതാണ് നാടകത്തിൻ്റെ പ്രമേയം.
ഇങ്ങനെ ഒരു പ്രമേയം കൈകാര്യം ചെയ്യാൻ മലയാളികളുടെ കൂട്ടത്തിൽ ധൈര്യമുണ്ടായ ഏക മനുഷ്യൻ NN പിള്ളയാണ്. അദ്ദേഹത്തെ നമ്മൾ ആദരിച്ചേ മതിയാകൂ അക്കാര്യത്തിൽ. അദ്ദേഹം നിരത്തുന്ന ന്യായങ്ങൾ ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. ഗോഡ്സെയെ മുഖ്യ കഥാപാത്രമാക്കിയിട്ട് ഒരു നാടകം കേരളത്തിൽ വിവാദരഹിതമായിട്ട് അവതരിപ്പിച്ച് വിജയിപ്പിച്ചു എന്നുള്ളതാണ് NN പിള്ളയുടെ മഹത്വം. NN പിള്ളയുടെ നാടകങ്ങളെല്ലാം തന്നെ വൻ വിജയങ്ങളായിരുന്നു. അദ്ദേഹം നാടകദർപ്പണം എന്ന പുസ്തകം എഴുതി. മദ്രാസിലെ കണ്ണിമേറ ലൈബ്രറിയിൽ നാടകത്തെപ്പറ്റിയുള്ള സകല ഗ്രന്ഥങ്ങളും വായിച്ച ഏക മനുഷ്യൻ NN പിള്ളയാണ്. അത് വായിച്ചിട്ടാണ് NN Pillai നാടകദർപ്പണം എന്ന പുസ്തകം എഴുതിയത്. അതുകൊണ്ടാണ് നാടകാചാര്യൻ എന്ന് NN പിള്ളയെ വിളിക്കുന്നത്. ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമയ്ക്ക് NN പിള്ളയ്ക്ക് വെറുതെ തമാശയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയ സിദ്ധിയുമൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ഗോഡ് ഫാദറിൽ ചെറിയൊരു റോളാണ് അദ്ദേഹം നിർവഹിച്ചത്. അത് തന്നെ ജനമനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നു. അതാണ് NN പിള്ളയുടെ സാമർഥ്യം. ഏതായാലും ഗോഡ്സെയുടെ സ്റ്റേറ്റ്മെൻറ്റ് വാച്യാരൂപത്തിൽ ഇപ്പോൾ ലഭ്യമാണ്. ഒറിജിനൽ ഗോഡ്സെ അല്ല, ഗോഡ്സെയായിട്ട് വേറൊരാൾ അഭിനയിക്കുന്നു. കോടതി മുറി, അവിടെ ഗോഡ്സെ തൻ്റെ ന്യായങ്ങൾ നിരത്തുന്നു. 1914 ഗാന്ധിജി ഇന്ത്യൻ പൊതുരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹം പ്രതീക്ഷിച്ചത് ദക്ഷിണാഫ്രിക്കയിൽ കിട്ടിയതുപോലെയുള്ള പിന്തുണ ഭാരതത്തിലും അദ്ദേഹത്തിന് കിട്ടും എന്നാണ്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും തൻ്റെ പുറകിൽ അണിനിരക്കും എന്ന് ഗാന്ധിജി പ്രതീക്ഷിച്ചു. പക്ഷേ ദക്ഷിണാഫ്രിക്കയും ഭാരതവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ടായിരുന്നു അടിസ്ഥാനപരമായിട്ട്. ദക്ഷിണാഫ്രിക്കയിൽ പൗരാവകാശത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമായിരുന്നു. ബ്രിട്ടീഷുകാരെ തുരത്താനോ ദക്ഷിണാഫ്രിക്ക സ്വതന്ത്രമാക്കാനോ ഒന്നും ഉള്ളതല്ല. പൗരാവകാശം തങ്ങൾക്കും കിട്ടണം എന്ന് എല്ലാവരും ആഗ്രഹിച്ചു. അതിനാൽ ഗാന്ധിജിയുടെ കൂടെ ഹിന്ദു, മുസ്ലിം, സിഖ്, പാഴ്സി എല്ലാവരും ചേർന്നു. പൗരാവകാശം എല്ലാവർക്കും വേണമല്ലോ, അതുകൊണ്ട്. പക്ഷേ ഭാരതത്തിൽ സ്ഥിതി വ്യത്യസ്തമായിരുന്നു. ഭാരതത്തിന് വേണ്ടത് ബ്രിട്ടീഷുകാരെ ഓടിക്കുക എന്നുള്ളതാണ്. ബ്രിട്ടീഷ് നുകത്തിന് കീഴിൽ നിന്ന് മോചിതരാവുക. ബ്രിട്ടീഷ് നുകത്തിന് കീഴിൽ നിന്ന് മോചിതരായി കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ രണ്ടാം കിട പൗരന്മാരായി തീരും എന്ന് ബോധ്യപ്പെടുത്തി മുസ്ലിങ്ങളെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് ബ്രിട്ടീഷുകാർ ഏകദേശം അകറ്റിക്കഴിഞ്ഞിരുന്നു. മുസ്ലിങ്ങൾക്ക് കാരണം കൂടാതെ ഒരു ശത്രുത ഹിന്ദുക്കളോട് ഉണ്ടായി വന്ന സമയം. അതുകൊണ്ട് 1914 മുതൽ 19 വരെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഗാന്ധിജിക്ക് ഒരു ഹിന്ദു മുസ്ലിം ഐക്യം സാധിച്ചെടുക്കാൻ പറ്റിയില്ല.
മൊത്തം ഭാരതത്തിൻ്റെ നേതാവാകാൻ, മതങ്ങൾക്കപ്പുറത്തേക്കുള്ള നേതാവാകാൻ ഗാന്ധിജി ശ്രമിച്ചെങ്കിലും നിരന്തരം പരാജയപ്പെട്ടു.